ഊട്ടി പോണ വഴി നമ്മളൊരു ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. Cheap spot. Tridevmon half chicken biryani. നമ്മളൊക്കെ മീൽസ് എന്തോന്ന് പറയാറുണ്ട്. എന്താണ്?
അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നിൽക്കുമ്പോൾ ഇവിടെ നല്ല ചോപ്പ് മണ്ണ്. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ കേട്ടോ കുറച്ച് മണ്ണ് ഡിഷിലെടുത്തിട്ട് നമ്മളെ നാട്ടിൽ കൊണ്ടിട്ടോ, വെറുതെ രസം.
അതെ. അപ്പോൾ ചളി ചളി ഇതാ ഇവിടെ ഇവിടെ എടുത്തോ. സോയിൽ സ്പെഷ്യലിസ്റ്റാണ്, മണ്ണ് ഗവേഷണം.
നല്ല വെള്ളമുള്ള മണ്ണ്. മണ്ണ്.
അതെ
അപ്പൊ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഊട്ടി കൊണ്ടിടാം.
അതെ, ഒരു പ്രത്യേക ഭ്രാന്ത് ഇങ്ങനെ പറയും.
ആ സൈക്കോളജിക്കലി
നമ്മൾ കഴിച്ച ഹോട്ടൽ. അപ്പോൾ നമ്മളിനിപ്പം ഊട്ടിയിലേക്ക് പോകാൻ കുറേ ദൂരമുണ്ട്.
നമുക്ക് ഈ മണ്ണ് ഊട്ടി കൊണ്ടിടാം.
അതെ.
എന്നിട്ട് ഊട്ടി നമുക്ക് മണ്ണെടുത്തിട്ട് കേരളത്തിൽ കൊണ്ടിടാം. ഫ്രണ്ട്സ്, നമ്മൾ ഊട്ടിക്ക് കയറാൻ പോവാണ്.
ആ ഒരു ടോൾ ബൂത്തിന്റെ അവിടെ ടോളൊക്കെ കൊടുത്ത് ആ ഒരു എൻട്രൻസ് ഇങ്ങനെ പോവുകയാണ്.
ടോൾ ബൂത്ത്. സാറേ പോട്ടെ. ഓ
പ്ലാന്റേഷൻ.
വാവ്, മണ്ണെണ്ണ
ആന ക്രോസ് ചെയ്യോ?
പറയാൻ പറ്റൂല. അവിടെ ബോർഡ് തന്നെ.
ബാക്കിലുള്ളവർ ഉറങ്ങാൻ നോക്ക്. അയാൾ ഉറങ്ങിയില്ലേ?
ഓ അമ്മേ, ഡൂക്കൊന്നല്ല.
ഇല്ല.
വയനാടാ മോളെ. അല്ല വയനാടല്ല, എവിടെയാ നീ?
ഊട്ടി ഇത് എലിഫന്റ് ക്രോസിംഗ് അത് നോക്കി കാണിച്ചു.
എലിഫന്റ് ക്രോസിംഗ് ദാ എവിടെ?
ആന നോക്ക്, ചിഹ്നം വിളിക്കുന്നു. അല്ല, അതിന് ചിത്രം കണ്ടോ?
ആ
ഇത് സിഗ്സാഗ് ആണല്ലോ.
വാവ്, ആ മലയൊക്കെ ഇപ്പോഴും കാണാം കേട്ടോ. പക്ഷേ പിച്ചങ്ങൾ എൻ്റെ മോനെ, നമ്മളെ ഒറ്റ മൈൻഡാട്ടോ ഊട്ടിക്ക് വിട്ടാ ഒന്നും നോക്കിയില്ല. നമ്മൾ വയനാട് പാർട്ട് 1, ഊട്ടി പാർട്ട് 2 അങ്ങനെ വിചാരിച്ചു. ഒറ്റ മൈൻഡിൽ നമ്മൾ ഊട്ടിക്ക്. ഏയ് വാവ്, സ്ഥലം സൂപ്പർ കേട്ടോ.
നമ്മളെ ഇവിടെ നിർത്തിയിട്ട് ഒന്ന് എന്ത് ചെയ്യുക, ഒരു രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പോവാം.
അമ്മ ഇറങ്ങണോ?
കാരണം ഇറങ്ങിക്കോ, കാരണം ഇനി കിട്ടൂല. അയ്യോ, നല്ല അടിപൊളി സ്ഥലം.
എവിടെ എത്തിട്ടോ അപ്പാ? ഊട്ടി എത്തിയ.
നിങ്ങൾ ഇറങ്ങി. എന്താ?
നല്ല അടിപൊളി സ്ഥലം അല്ലേ? ഒന്ന് സൂം ചെയ്തെടുക്കൂ.
ടവർ ഇത്ര ഊട്ടിക്ക് പോണ വഴിയാണ്. നമ്മൾ വെറുതെ ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ഇറങ്ങിയതാണ്.
അതെ, ആ വ്യൂ പോയിന്റ് നമുക്കൊന്ന് കാണാം.
നല്ല അടിപൊളി സ്ഥലം കേട്ടോ ഗൈസ്.
നല്ല അടിപൊളി ഏരിയ.
നമ്മൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കയറി വന്നു, ഒരു വീട് ചുറ്റി ഇങ്ങനെ നോക്കാം.
അതെ.
അമ്മേനി ഇവിടെ ഒരു വീട് കിട്ടിയ സൂപ്പർ. ഇതിന്റെ മുകളിൽ കയറി നോക്കാം.
ആ വേണ്ട,
കിളികളുടെ നല്ല ഒച്ചുണ്ട്.
നിങ്ങൾ അവിടെ നിന്ന് എടുക്കുമോ? ഞാൻ പിടിച്ചാൽ മതി, ഞാൻ പിടിച്ചാൽ മതി.
ഇതിലേക്ക് കൊടുക്കും, ഇതിലേക്ക്.
ആ, ഒരു പ്രത്യേക ഒരു വൈബ്.
ആ ഒരു ബൈക്കുണ്ട്, ഒരു ബൈക്ക് ഇങ്ങോട്ടാണല്ലോ ഒക്കെ.
ഒന്നുകൂടി പോക്ക്.
എക്കോണ്ട് കുറച്ചൊക്കെ അല്ലേ?
നല്ലൊരു തണുത്ത ഒരു കാറ്റ് ഫീൽ ചെയ്യുന്നു. സത്യത്തിലല്ലേ വയനാട്ടിലേക്ക് വന്ന നമ്മള് അല്ലേ നേരെ ഊട്ടിയിലേക്കാണ് പോണത്. ആ
പക്ഷെ നോക്കിയേ, ഈ ഓളുതാ ഞാൻ പൊത്തി പിടിച്ചേ.
ആ ഉം.
ഈ വെള്ളം കളയുന്ന അങ്ങനെയാണ്. നോക്കിയേ
ഉം. അതെ, തീർത്ഥജലം.
ഗൈസ്, ആന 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 ആന.
എടെ
Just kidding guys.
ആന, പോത്ത, മലനിരകൾ. എന്നാ പോവാ.
കണ്ടോ? അപ്പോൾ നമ്മൾ ഗൂഡല്ലൂർ എത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇനിയിപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ ഇവിടെ ഒരു ജ്യൂസും വാങ്ങും, ഒരു മാങ്ങയും വാങ്ങാം.
ഉം. ഉം.
കാണാം.
നമ്മൾ അപ്പുറത്തെ കടയിൽ നിന്ന് ഒരു ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ത്രിദേവകുട്ടൻ ജ്യൂസ് കുടിക്കുന്നതാണ്. ഓ ഓ, മധുരം കുറഞ്ഞു പോയി.
ഹെർഷീസ് ഇട്ട് കൊടുത്തു, മധുരം തയ്യില്ല.
മധുര തീരല്ല,
ഈ വെറും മധുരത്തിൻ്റെ ആളല്ലേ?
ഒരു മാങ്ങ തന്നെ.
പോയാലും ഇപ്പൊ കാട് താമസിക്കാനി.
ആ. പോണോ?
രാവിലെ അവിടെ പോയാൽ മതി.
ഉം.
സ്റ്റോർ ഇവിടുന്ന് കുറെ പോണോ?
ഇങ്ങനെ ചായ റെഡിയാക്കണം.
2500 റബ്ബർ.
നമ്പറൊന്നുമില്ല.
ചാള.
പോണ്ട, നമുക്ക് വീട്ടിൽ പോവാം. അല്ല, അവിടെ പോവാം.
അല്ല, ഇവിടെ പോയി 2000 റൂം കൊടുക്കണല്ലോ. ആളിൽ താമസിക്കാൻ.
അപ്പല്ലേ കൊടുക്കുന്ന മാഷെ?
അയ്യോ, എന്താ?
എന്താ?
അത് കുറഞ്ഞതാ.
What is that? ആ, കുരങ്ങൻ്റെ സൗണ്ട്.
കുറഞ്ഞതാ.
എന്തിനാ?
കുരങ്ങ് കുരങ്ങ് മുകളിലുണ്ട്.
എവിടെ പറഞ്ഞേ?
ആ അളകുന്നുണ്ടല്ലേ?
എവിടെ
ആ മരത്തിൻ്റെ ആ ചില്ലേൻ്റെ മുകളിലുണ്ട്.
എവിടെ മാഷേ?
ഇതാടാ ടോപ്പിൽ,
ഏ,
അവിടെ ഏറ്റവും ടോപ്പിലുണ്ട്. ആ, നമ്മളെ ചായ റെഡി ആയിക്കുന്നു. ആ, ഇതല്ലേ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അപ്പൊ എനിക്ക് മതി.
എന്ത് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കും.
ആ ശരി, എന്നാ വേണ്ട.
11 മണിക്ക് കേട്ടോ.
പിന്നെന്തല്ലേ?
പിന്നെ ഓംലേറ്റ് ഉണ്ട്, ബ്രെഡ് ഓംലേറ്റ് ഉണ്ട്.
ഒരു ഓംലേറ്റ്, മുട്ട മാത്രം, മറ്റേ ഇത് മാത്രം. ഫ്രണ്ട്സ്, നമ്മൾ ഊട്ടി ചുരം കയറുകയാണ്. കാണിച്ചു തരാം. കണ്ടോ, ഊട്ടി ചുരാണ്. ഊട്ടി ചുരാന്ന് അങ്ങനെ എന്തോ സ്ഥലം കേട്ടോ.
ഊട്ടി ചുരം എന്ന് പറയുമ്പോൾ നമുക്ക് വയനാട് ചുരം പോലെ ബ്ലോക്കൊന്നും ഉണ്ടാവില്ല. നല്ല സുഖമായിട്ട് പോവാം. വേറെ വലിയ വലിയ വണ്ടികളോ ടാങ്കർ ലോറിയോ.
പക്ഷേ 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 നല്ല തണുപ്പാട്ടോ ഗൈസ്.
തണുപ്പിങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട്.
നല്ല തണുപ്പുണ്ട്.
അടിപൊളിയാ. ആ, AC ഒക്കെ ഓഫാക്കി നമ്മൾ വിൻഡോ
ഇത് വേണ്ട, പറമ്പിൽ
ഗ്ലാസ്സും തുറന്നിട്ട് പോവാ.
ഗ്ലാസ് തൊട്ടിട്ട് പോവാം.
ഗ്ലാസ് ഇല്ല, വേണ്ട, ഗ്ലാസ് ഇട്ടില്ല. ഗൈസ്, ഓ പാറ, ഇതാണ് നീലഗിരി അല്ലേ?
നീലഗിരി ഹിൽസ്, നീലഗിരി.
നീലഗിരി സ്ഥലം, നീലഗിരി.
ആ, നീലഗിരി ഹിൽസ്. അച്ഛനും അമ്മയും ബേക്കിലുണ്ട്.
ഇവരെ അഡ്രസ്സ് കാണാം. ഊട്ടി നീലഗിരി, ഗൂഡല്ലൂർ നീലഗിരി, ആ ഊട്ടി നീലഗിരി എന്നൊക്കെ കാണാം ഇവരെ അഡ്രസ്സിലെ.
ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ്. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഭയങ്കര ഇവിടെയൊക്കെ തേയിലത്തോട്ടത്തിന് ഒരു കുറവുമില്ല.
ആ ആ
കുറെ ചേട്ടന്മാർ മീൻ പിടിക്കുന്നു.
ഇനിയുണ്ടല്ലേ ഒരു 10-20 കിലോമീറ്റർ പോവാൻ.
ആകാശത്തിന്റെ അടുത്തെത്തിയ പോലെ.
അതെ, മേഘങ്ങളൊക്കെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ടല്ലോ.
ആ പിന്നെ എന്താ അത് തേയിലത്തോട്ടം. ഇപ്പോഴാണ് ആ ഇരുട്ടിലേക്ക് നമ്മൾ സഞ്ചരിക്കുന്നത് ഗൈസ്. ആ ശേ, ഇരുട്ടില്ല.
ഇതിൽ തന്നെ ഇറങ്ങി വരിക നമ്മള്.
ഇതിലല്ലേ?
ഇതിൽ തന്നെ ഇറങ്ങി തരാനോ?
ആ, ഇതിനെ
ആ, എന്നിട്ട് നിലമ്പൂർക്ക് വിടുക.
ഇതിൽ നേരെ ഇവിടെ നിലമ്പൂര്, എടക്കര, കോഴിക്കോട് 80
ആ ആ, എടക്കര, മനസ്സിലായി.
അവിടെ എന്താ ഉള്ളത്
കിലോമീറ്റർ ഉണ്ടാവും.
അതാണല്ലേ?
ഗൈസ്? ഇനി പക്ഷേ ഈ ഇരുട്ടുള്ള സ്ഥലം കാണുന്നില്ലല്ലോ. പക്ഷേ
നിങ്ങൾ കിലോമീറ്റർ ഒന്ന് കുത്തി നോക്കിയാൽ മതി. നിങ്ങൾക്ക് മറ്റേ ആദ്യത്തെ കിലോമീറ്റർ അറിയില്ലല്ലോ.
ആ, അറിയാം.
നല്ല അടിപൊളി തണുപ്പുണ്ട്.
നിങ്ങൾ നല്ല എഴുതി വെക്കണ്ടല്ലോ ഇങ്ങനെ വണ്ടി എടുക്കുമ്പോ കിലോമീറ്റർ ഡയറിയിൽ എഴുതി വെക്കണം.
അതാ ഇരുട്ട് ഇരുട്ട് ഇരുട്ട്
ആ, അതാ കണ്ടോ ആ മരങ്ങൾ കണ്ടില്ലേ?
മരങ്ങൾ.
ആ സൂം ചെയ്തോ. ആ, എന്താ നോക്ക്.
ആ ഇരുട്ടുണ്ടില്ലേ? എന്റെ അമ്മേ,
ആന ആന ഇറങ്ങുന്നോ?
ആനയൊക്കെ ഇറങ്ങട്ടെ, അതല്ല വൈബ് ഉണ്ടോ?
ആനപ്പിണ്ടം കാണുന്നുണ്ടല്ലോ. എടാ, ഇവിടെ നിർത്തിയിരുന്ന് ഫോട്ടോ എടുക്കണോ?
ആ, എടുത്തോളി.
ആ ആ, ഇവിടെ നിർത്താം.
ഓ my God, ഇതെന്തോ ഒരു ടൈപ്പ് മരാണ്.
എന്ത് മരാത്?
അല്ലേ?
മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ.
അല്ല, ഇവിടെ നിർത്താം.
അതിലെ വെച്ചോളി.
എന്റെ ഇവിടെ വണ്ടി ഇവിടെ മുന്നോട്ടൂടെ മുന്നോട്ടൂടെ.
അല്ല, ഇവിടെ നിർത്താം, ഇവിടെ നിർത്താം, ഇവിടെ നിർത്താം.
അപ്പൊ നമുക്കൊരു ഫോട്ടോ ഗിച്ചാം.
ആ, എന്ത് രസാ.
നമ്മൾ ഫോട്ടോ എടുത്തു.
ഇതെന്തോ ഒരു മരാണിത്. എന്തിന്റെ പേര്?
ആ, എന്നാ ചാടിക്ക.
ഹണി ബി ഞാൻ ഇട്ട് വരാം. നല്ല തണുപ്പുണ്ട്.
പിന്നെ എവിടേക്ക് ഇങ്ങനത്തെ എന്തൊരു സിമ്പിൾ കാണുന്നുണ്ട് ഇവിടെ സ്റ്റാർ.
മനോസ്, എന്നെ കാണിക്കൂ മനോസ്. ആ ഊട്ടിയുടെ
ഇവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ടാവൂലേ?
മരം കൂച്ചുന്ന തണുപ്പിലേക്ക് നമ്മളിങ്ങനെ കയറി.
ആ കൈ പിടിച്ചേക്ക്,
നോക്കട്ടെ. ആ, നല്ല തണുപ്പല്ലേ?
നല്ല തണുപ്പാ.
ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്.
അതൊക്കെ ആള് വരുന്നു മുകളില്. ഇതിന്റെ ഇലയൊക്കെ നോക്കാ, പക്ഷേ കുഞ്ഞു കുഞ്ഞില.
അപ്പം നല്ല അടിപൊളി മരം. മരമാണ് ഇതിന്റെ ലുക്ക്. നമ്മൾ നിൽക്കുന്നത് ഒരു വലിയൊരു അല്ലേ, ഒരു മരക്കാടുകൾ. എന്താണ്, സൂപ്പറാണല്ലേ?
നല്ല തണുപ്പ്.
എന്താ എക്സ്പീരിയൻസ് എന്ന് പറയേ.
നല്ല എക്സ്പീരിയൻസ്.
നല്ല എക്സ്പീരിയൻസ്. എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ്.
അടിപൊളി അല്ലേ? വരാൻ പറ്റിയൊരു സമയം. അയ്യോ, മരം കോച്ചുന്ന തണുപ്പിൽ ഒരുത്തൻ കിടുകിടാ വിറയ്ക്കുന്നു.
ഞാൻ കാണിച്ചു.
തൃതുക്കുട്ടനെ ഇവിടുത്തെ എക്കോ ഒന്ന് കേൾപ്പിക്കാൻ പോവാണ്. ഒന്നുകൂടി സൗണ്ട് ഉണ്ടാക്കൂ.
ട്രിപ്പ് ഉണ്ടെങ്കിൽ ഇവിടേക്കാ വരണ്ട കേട്ടോ. നല്ല സുഖം, അടിപൊളി സ്ഥലം. നല്ല എക്കോയും ഉണ്ട്, സെറ്റ്. രാത്രി ആവണമേ ആനേനൊക്കെ കാണേണ്ടത്.
ആഹാ, നല്ല തണുത്താ കാറ്റ് മോനെ.
അവിടെ ഇവിടെ എനിക്ക് നിർത്തണ്ടേ?
ഗ്ലാസ് കളി.
ഫ്രണ്ട്സ്, നമ്മൾ എവിടെ എത്താനായി?
ഊട്ടി എത്താറായി.
അവിടെ തടാകട്ടെ.
അതെ,
ഇതാ അവിടെ സോപ്പും പെട്ടി അടിക്കച്ച പോലെ വീടുകളുണ്ട്.
കുറേ വീടുകളല്ലേ.
ഇതാ പശുക്കെ പാടത്തിറങ്ങി തുള്ളി കഴിച്ചു. കുതിര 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 ഉണ്ട് അതിന്റെ ഇടയിൽ കേട്ടോ.
സൂം ചെയ്തോട്.
നല്ലോണം സൂക്ഷിച്ചു. കുതിരയുള്ളൂ, പശു ഇല്ല.
ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ലല്ലേ?
ഓട്ടോ ഇവിടെ ഇറങ്ങണോ അല്ലേ?
ഇറങ്ങിയാലോ? ഇറങ്ങ ഇറങ്ങ. അതാ അവരൊക്കെ ഇറങ്ങി അവിടെ നടക്കുന്നതാ.
ആ, എന്നാ ഒരു കാര്യം ചെയ്യാം, ഇവിടെ സൈഡാക്കാം.
കുതിരകളാട്ടോ കൊറേ മുതിരകൾ.
അത് തണുപ്പാട്ടോ.
ഒരു കുതിര.
മറ്റേ ആ സൈഡിലേക്ക് ആക്കാം.
നല്ല തണുപ്പാണ് ഗായ്സ്.
കുറച്ചുകൂടെ പോയിട്ട് കുറച്ചുകൂടെ, അല്ല, കുറച്ചുകൂടെ പോയിട്ട് നിർത്താം നമുക്ക്.
ആ സൈഡിലേ നിർത്താം, ആ സൈഡിലേ നിർത്താം.
ഇവിടെ ഒന്നും കാണാനില്ലല്ലോ.
ആണോ?
ഇതന്നെ ഉള്ളൂ, കാടന്നെ ഉള്ളൂ.
ആ
കൊറേ കുതിര ഉണ്ട്.
ആ ബൈക്കാണ്.
എന്താ പറയുക, കോപ്പിറൈറ്റ് കൊടുക്കും.
ആ കുതിരകളുടെ വിനോദസഞ്ചാരം കേന്ദ്രമാണ്.
അത് ശരി, കുതിരകൾക്കുണ്ട്.
ഓ, അതൊക്കെ ഉണ്ടാവും കാട്ടിനകത്ത്. ഇതാണ് ഗൈസ്, ഇവിടെയാണ് ആന ഇറങ്ങി വരുന്ന സ്ഥലം. ഇതിലൂടെ ആന ഇറങ്ങി വരൂലേ?
പറഞ്ഞത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്.
ആന എന്നെ വിളിച്ചിറങ്ങി.
ഫുള്ള് ട്രോളാ ഈ വീഡിയോ.
ആ, ആന എന്നെ വിളിച്ചിറങ്ങി.
സ്വപ്പ്
സോപ്പും പെട്ടി അടിക്ക വെച്ച പോലെ ഇവിടെ.
തലൈക്കുണ്ട സ്ഥലത്ത് ഇതിണ്ടോ? തലൈക്കുണ്ട.
തലേക്കുണ്ടാ ഉണ്ടെന്നു.
ആ.
ഇപ്പൊ guys, നമ്മൾ ഊട്ടി എത്താനായി. ഊട്ടി, ഊട്ടി, തലേക്കുണ്ടാ ഊട്ടി. ആ, അവിടെ ആനേന്റെ എന്തോ ആ.
അവിടെ ആ ബോർഡ് കാണിച്ചു കൊടുക്കുക. ബോർഡ്, ബോർഡ്, ആ ബോർഡ്, സൈൻ ബോർഡ്, ആ ബോർഡ്, പച്ച പച്ച.
ഊട്ടി എവിടേക്കാ? അതിൽ ഊട്ടി ഇല്ലട്ടോ.
ബോട്ട് തന്നെ അവിടെ വഴി ഉണ്ടോ? അതിൽ ഊട്ടി ഉണ്ടാവില്ല.
ഏ.
അത് ഊട്ടി ഇനി പറയേണ്ട ആവശ്യമില്ല.
ഏ.
എത്താനായില്ല.
അത് ഊട്ടി എത്തി.
നമ്മളിതങ്ങ് ചുറ്റിയല്ലേ, എങ്ങനെ വന്നിട്ട് ഇവിടെ വീണ്ടും ചുറ്റിയ. ആഹാ.
നമ്മള് മൊണ്ണന്മാരായില്ലേ?
വേറെ വഴിയില്ലല്ലോ.
മൊണ്ണ ചിഹ്നം കൊണ്ട്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഊട്ടിയിലെത്തി. അവിടെ റൂംസ് ഇങ്ങനെ തപ്പി നടക്കുക. അങ്ങനെ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ചെക്കൻ ഊഞ്ഞാലാടാൻ തുടങ്ങി. നല്ല ആട്ടാണ്. ഷിബേട്ടൻ അവിടെ പോയി നോക്കട്ടെ. നീ അവിടെ അടിക്കട്ടോ, ഞങ്ങൾ വേഗം പോട്ടെ. വാ. നമ്മൾ റിസപ്ഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് പോയി ചോദിച്ചോ.
എനിക്ക് രണ്ട് കയ്യുമില്ല അമ്മ, അമ്മ, രണ്ട് കയ്യുമില്ല.
അയ്യോ, തണുത്തിട്ട് സെറ്റപ്പാണ്. വണ്ടി ഇതാ പാർക്ക് ചെയ്തിട്ടുണ്ട്. 2500-ന് ഒരു റൂം സെറ്റായിന്ന്. ഒന്ന് പോയി നോക്കട്ടെ എന്താ റൂമിന്റെ അവസ്ഥ എന്ന്.
പുതപ്പൊന്നും വാങ്ങി എടുത്തില്ലല്ലോ.
ഇതാണ് നല്ല റൂം. TV ഒക്കെ ഉണ്ട്.
ഇത് നാളെ കിടക്കാനില്ല.
റൂമിൽ നല്ല തണുപ്പാണ്. ഞങ്ങൾ സ്വെറ്റർ വാങ്ങാനായിട്ട് വന്നതാ.
ഇവിടെ കമ്പൽസറി യൂസ് ചെയ്യാം.
ആണല്ലേ?
ഓക്കെ അല്ലേ? ഇതാ ചേച്ചി.
ഒന്ന് നോക്കട്ടെ.
നല്ല സൗണ്ട്.
ആഹാ, അതാരത്?
രസമുണ്ട് കളറ്.
സൂപ്പർ കേട്ടോ, നല്ല രസമാണ്. മാച്ചിങ്. അങ്ങനെ സ്വെറ്ററായി. നല്ലൊരു സ്വെറ്റർ എടുത്തിട്ടുണ്ട്. ബോഡി ബിൽഡറാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആമ്പാ. ആ, ഇരിക്കാം. ആ മോനെ, എന്താ ഇവിടെ പരിപാടി? എന്ത്?
Cheesy pasta.
Cheesy pasta അല്ലേ?
നമ്മളിപ്പോ ഉള്ളത് ഊട്ടിയിലാട്ടോ ഗൈസ്.
നല്ല തണുപ്പാ അവിടെ. ഞങ്ങൾ സ്വെറ്ററൊക്കെ വാങ്ങി.
നല്ല തണുപ്പാ. എന്നെ സെറ്റിൽ എടുക്കുന്ന എന്റെ സൂപ്പറല്ലേ?
സൂപ്പറാ.
അടിപൊളി.
അവിടെയൊക്കെ കുക്കിംഗ് നടന്നുകൊണ്ട് നിൽക്കുക. ഞങ്ങൾ ഓർഡർ ചെയ്ത്.
അപ്പോൾ നമ്മളെ റൂം നല്ല സെറ്റപ്പ് റൂമാണ്. TV ഉണ്ട്, പക്ഷേ TV work ചെയ്യുന്നുമില്ല, റിമോട്ടും കാണുന്നില്ല, ഒന്നുമില്ല.
മിഥിലേച്ചി ഇതാ സെറ്റപ്പായി നിൽക്കുന്നുണ്ട്.
താഴെ റിസപ്ഷനിൽ പോയപ്പോൾ അവിടെ ആളുമില്ല. എല്ലാം കൊണ്ടും ഇതാ ഒരു ജിമ്മൻ അതാ നിൽക്കുന്നത്. ഷിബേട്ടനത് അവിടെ കിടന്ന് ഉറങ്ങുന്നത്.
താഴെ പോയി നിങ്ങൾ താഴത്ത് എടാ അവന് പറഞ്ഞു പോയി വെക്കടാ.
ഞാൻ പോയില്ല.
ഷിബേട്ടൻ അതാ കിടക്കുന്നു.
അമ്മേ സ്വെറ്ററോടെ. അപ്പൊ ഗൈസ് നമുക്കൊന്ന് സ്വെറ്റർ ഇടാല്ലേ, നല്ല തണുപ്പുണ്ട്. ട്രൗസർ ഇട്ടിട്ട് മുത്തേ തണുപ്പ്. അപ്പൊ
കിടക്ക്. അയ്യോ, അപ്പൊ നല്ല തണുപ്പത്തിങ്ങനെ കിടക്കുകയാണ്. അയ്യോ, അതെ അല്ലേ, അതെ.
പൊക്കട്ടെ, നല്ല തണുപ്പുണ്ട്.
ഓ.
അവിടെ
ആ, മറ്റേ നല്ലൊരു പില്ലോ, ഇമോജി അല്ലേ, ഇമോജി പില്ലോ.
പില്ലോ ഇമോജി പില്ലോ Emoji pillow. നല്ല തണുപ്പുണ്ടല്ലേ?
പിന്നെ ആഹാ, അവരവിടെ ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. അവിടെ ലൈറ്റൊക്കെ ഓഫ് ആക്കി അവർ. നമ്മളവിടെ ലൈറ്റൊന്നും ഓഫ് ആക്കല്ല കേട്ടോ. പിന്നെ 12 മണിക്ക് കിടന്നുറങ്ങുക.
ആ സാധനം കൊണ്ട് വലിച്ചോളി.
പിന്നെ എത്ര എന്താ നാളത്തെ പരിപാടി എന്താ അന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ വ്ളോഗ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാം.
അവിടെ തുണി കളിച്ചോ.
നാളെ എന്താ പരിപാടി?
നാളെ നമ്മൾ നേരെ എവിടെ പോകുന്നു?
ആ, ഇവിടെ ഒരു ഫ്ലവർ ഷോ ഉണ്ട്.
ഫ്ലവർ.
അത് ഇവിടെ വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. നമ്മളിവിടെ റൂമിൽ നിന്ന് ആകെ കുറച്ച് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇപ്പം രാവിലെ ഒരു 9 മണിയാകുമ്പോഴേക്കും വേഗം പോകണം. എന്നിട്ട് അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ വേറെന്താ?
പിന്നെ നമ്മൾ നേരെ നാട്ടിലേക്ക്.
അല്ല, അതിനിടയ്ക്ക് എന്തോ ഒരു അമ്യൂസ്മെന്റ് പാർക്ക് കയറണം എന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ, അത് പറ്റുകയാണെങ്കിൽ നമ്മൾ വാട്ടർ തീം പാർക്കിൽ എവിടെയെങ്കിലും പോകും.
ആ ഓ, പറ്റുകയാണെങ്കിൽ, കാരണം ഇനി ഉച്ചയ്ക്ക് ശേഷം എന്ന് പറഞ്ഞാലേ നമുക്ക് നമ്മുടെ നാട്ടിലെ ഒരു സമയത്ത് എത്താൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ വയനാട് വഴി പോവുകയാണെങ്കിൽ
ഇല്ല മോനെ, വയനാട് വഴി പോവില്ല, ദൂരെ.
നമുക്ക് എന്തായാലും വാട്ടർ തീം പാർക്ക് കാണാണ് കയറാം.
ആ, ദൂരെ അധികമാണ്. നമ്മൾ നിലമ്പൂർ വഴിയാണ് റിട്ടേൺ അടിക്കുന്നത്. നോക്കാം, പറ്റുമെങ്കിൽ ഒന്ന് കയറാം, ജസ്റ്റ് ഒന്ന് കയറുക. പക്ഷെ നമുക്ക് നഷ്ടമാണ്, നമ്മൾ തീരെ അവിടെ സ്പെൻഡ് ചെയ്യാതെ പോയിട്ട് കാര്യമില്ല.
പക്ഷേ അല്ല, എന്തായാലും നമുക്കൊന്ന് കയറിയിട്ട് കുറച്ച് വെള്ളത്തിൽ കളിച്ച് പോരാ.
ഓ, സെക്കൻഡ് ഒരു അടി. ഇനിയിപ്പോൾ എന്തൊക്കെ ഞാൻ കൊള്ളേണ്ടി വരും. അയ്യാ.
അടി മാത്രം കൊണ്ടാ പോരെ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ.
അപ്പൊ നമ്മള് എന്തായാലും കിടന്നുറങ്ങാൻ. ഇപ്പോഴൊന്നും ഉറങ്ങൂല കേട്ടോ, ഇപ്പോഴൊന്നും ഉറങ്ങൂല, ഒരു 12 മണിയൊക്കെ ആവും. പക്ഷെ ഞങ്ങൾ ഇനി വീഡിയോ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഞാനെപ്പോഴും സ്വെറ്റർ ഇട്ട് ഗൈസ് കിടക്കുന്നത്, ഭയങ്കര തണുപ്പാ അവിടെ.
അതെ അതെ അതെ. നല്ല ലൈറ്റിങ്സ് കണ്ടല്ലേ, നല്ല.
പിന്നല്ലേ ഇവിടുത്തെ അടിപൊളി സെറ്റ് എന്താ വെച്ചാല് ഇവിടെ ലൈറ്റ് ഓഫ് ആക്കാൻ ചില ആൾക്കാർക്ക് മടി ഉണ്ടാവും. മീൻസ് കറണ്ട് ബില്ല് കൂടട്ടെ വിചാരിച്ചിട്ട് ചില ആൾക്കാർ മടി ഇട്ടിട്ട് ഇത് ഓഫ് ആക്കില്ല. അപ്പൊ അതിന് നല്ല ടെക്നിക്ക് അവർ ചെയ്തത്, ഇവിടെ കറണ്ട് വരണമെന്നുണ്ടെങ്കിൽ ആ അത് കാണിച്ചു കൊടുക്ക്.
ഏതാ?
ആ ഇതാ ആ സാധനം.
ആ അതെ, ഇതേടോ, ഇത് ചാവി വിത്ത് ഇതൊരു മെയിൻ പവർ പോലെയാണ്. അത് ഊരിക്കഴിഞ്ഞാൽ ഫുൾ ഓഫ് ആവും.
ആ
അത് അത് ഊരി നോക്ക്.
ഞാൻ കാണിച്ചു.
ഊരാൻ പോണേ.
ഊരാ, ആ, അല്ലാ, ഒന്നും കാണുന്നില്ല.
1, 2, 3. പുറത്തിട്ട് വെളിച്ചാണ്ട് ഇട്ട്.
ഇട് ഇട് ഇട്, ഇനിയിപ്പോ ഇടാൻ കഴിയോ എനിക്ക്? ആ, ഇട്ട്. ഓക്കെ.
ഞാൻ ഫസ്റ്റ് ടൈമാണ്, അല്ല സെക്കൻഡ് അല്ല തേർഡ് ടൈമാണ് ഊട്ടി.
സെക്കൻഡ് ടൈം അല്ലേ?
തേർഡാ തേർഡാ.
സെക്കൻഡ് ടൈമാ? തേർഡോ?
ആ ആ സെക്കൻഡാ സെക്കൻഡാ.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഊട്ടിയിൽ വരുന്നത്.
ഞാൻ ഒരു 4 തവണ വന്നിട്ടുണ്ടാവും. കാരണം പിള്ളേരെ കൂടെ, അല്ല അല്ല, പിള്ളേരെ കൂടെ നമ്മൾ കുറേ, അല്ല സത്യം, പിള്ളേരെ കൂടെ നമ്മൾ ഒരുപാട് വന്നിട്ടുണ്ട്.
ഓ ഷോ ഷോ പട്ടി ഷോ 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 ഷോ. മിഥിലേച്ചി എത്ര പ്രാവശ്യം വന്നു മിഥിലേച്ചിയെ?
ഞാൻ സ്റ്റേഷൻ.
ആ ആദ്യത്തെ പ്രാവശ്യമാണ് എൻ്റെ അമ്മ വരുന്നത്. അപ്പം നമ്മൾ നേരെ കിടക്കാൻ പോവാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. ഇതിൻ്റെ പാർട്ട് 2 അടുത്ത സീരീസിൽ വരുന്നുണ്ടേ. Bye.
പാട്ട് series
Series 2 part 2 Part 2 എന്താ ഫസ്റ്റ് പറ്റുമോ?
Series 2.
അപ്പൊ ബൈ.
എനിക്ക് പുതപ്പിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മളെ തൊലിക്കൊക്കെ ഭയങ്കര കട്ടിയാണ്, ഉറപ്പാണ്.
ഉറപ്പാണേ ഉറപ്പാണേ.
ഞാൻ ഇന്ന് ഈ രാത്രി ഫുള്ള് പുതപ്പിലാണ് കിടക്കാൻ പോവുക.
ബൈ.
അപ്പോൾ ബൈ കേട്ടോ. നാളെ രാവിലെ ഞങ്ങൾക്ക് നാളെ രാവിലെ നമ്മുടെ അടുത്ത വീഡിയോ കാണാം.
ബൈ.
ഓക്കെ.